എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ കൂണ് പോലെയാണ് ഈ studyabroad സ്ഥാപനങ്ങൾ മുളച്ചു വരുന്നത്. അതിനകത്തൊരു കൂണാണ് നമ്മുടെ റോയൽ സ്കൈ സ്റ്റഡി അബ്രോഡും. പക്ഷേ നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ പ്രേക്ഷകരുമായിട്ട് കുറച്ചധികം വിശേഷങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് ഷെയർ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു മേഖലയിൽ കഴിഞ്ഞ പതിനേഴ് വർഷത്തിലധികമായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടർ നിംഷാദ് സാർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. എങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ആധികാരികത മനസ്സിലാക്കാം, ഓരോ ഏജൻസികളും തരുന്ന ഓഫറുകളൊക്കെ എങ്ങനെ വിശ്വസിക്കാം, ഇതിലെങ്ങനെ തട്ടിപ്പിൽപ്പെടാതിരിക്കാം, അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഡോക്ടർ നിംഷാദ് നമുക്ക് തരും. അപ്പോൾ സാർ, നമ്മുടെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
Thank you.
Okay, അങ്ങനെ അതിൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഓഫറുകൾ വാരിക്കോരി എല്ലാവരും കൊടുത്തും കാണാറുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആധികാരികത? ഇപ്പൊ പാരൻസ് അവരില്ലാത്ത കാശൊക്കെ ഉണ്ടാക്കി മക്കളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ ഒരു തട്ടിപ്പിൽ പെടാതെ, അല്ലെങ്കിൽ പഠനം പകുതി എത്തുമ്പോൾ നിന്ന് പോകാതെ, അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം ഇതിന് വാലിഡിറ്റി ഇല്ലാന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തിൽ നിന്നൊക്കെ എങ്ങനെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
സി, അതിൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പോകാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പോകാൻ ഉദ്ദേശിക്കുന്ന കൺട്രിയിൽ ഈ യൂണിവേഴ്സിറ്റി റെക്കഗ്നൈസ്ഡ് ആണോ, ഇനി ഈ പോകാൻ പോകാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ ഈ ഏജൻസി അവരുടെ ഓതറൈസ്ഡ് ഏജൻസി ആണോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം അല്ലാത്ത പക്ഷം അവർക്കൊരിക്കലും നിങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റഡി ഡ്യൂറേഷൻ കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാനോ സാധിക്കില്ല. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല ഫേക്ക് ഓഫേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫേക്കായിട്ട് ട്യൂഷൻ ഫീസ് ഇത്ര പേഴ്സൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്, ഇത്ര പേഴ്സൻറ്റ് I mean offer ഉണ്ട്. സോ അതൊക്കെ നിങ്ങൾ ആധികാരികമായി ഉറപ്പുവരുത്തേണ്ടത് യൂണിവേഴ്സിറ്റികളുമായി ഡയറക്റ്റാണ്. ഇന്നത്തെ കാലത്ത് ഏതൊരു സ്റ്റുഡൻറ്റിനും ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് യൂണിവേഴ്സിറ്റികളുടെ ഇമെയിലും ഡീറ്റെയിൽസും കിട്ടും. ഈ യൂണിവേഴ്സിറ്റികളിലോട്ട് ഇമെയിൽ അയച്ചിട്ട് ഈ ഒരു കാര്യങ്ങൾ ഉറപ്പുവരുത്താവുന്നതാണ്. അതായത് ഇന്ന സ്കോളർഷിപ്സുകൾ ഉണ്ടോ, എത്ര വർഷം സ്കോളർഷിപ്സ് ഉണ്ടാവും, ഇങ്ങനെ ഒരു ഏജൻസി ജെന്യുവിനാണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഇതൊരു ജനറൽ ഔട്ട്ലൈനാണ്. പിന്നെ ഓരോ യൂണിവേഴ്സിറ്റികളും അല്ലെങ്കിൽ ഓരോ കൺട്രിയും മെഡിസിൻ അബ്രോഡ് അത് വേറെ തന്നെ ഒരു ടോപ്പിക്കാണ്. സോ ഇത് ജനറലി ഒരു സ്റ്റുഡൻറ്റ് പുറത്ത് ഏതൊരു കൺട്രിയിൽ പഠിക്കാൻ പോകുമ്പോഴും മെയിനായിട്ട് ആ ഒരു യൂണിവേഴ്സിറ്റി ആ ഒരു കൺട്രിയിൽ അപ്രൂവ്ഡ് ആണോ, അല്ലെങ്കിൽ ആ ഒരു ഏജൻസി ആ ഒരു യൂണിവേഴ്സിറ്റിയുമായിട്ട് ഡയറക്റ്റ്ലി വർക്കിംഗ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ഉറപ്പുവരുത്തുക.
ഓക്കെ, ഡയറക്റ്റ്ലി വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ ഏജൻസികൾക്കും ഒരു പക്ഷേ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്. പക്ഷെ ഒരു ലീഡിങ് ഏജൻസിയുടെ അണ്ടറിലായിരിക്കും പല അവരും വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെയും ആധികാരികത, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മെയിൽ അയക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റി ഇപ്പൊ ഇന്ത്യയിൽ ഇന്ന ഇന്ന ഏജൻസികൾക്കാണെന്ന് അറിയുമ്പോൾ നിങ്ങൾ ഒരു പക്ഷെ ചോദിക്കണം, ഇന്ന ഇന്ന ടീമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണെന്നുള്ള ഉറപ്പ് വരുത്താൻ ശ്രമിക്കണം. അതർവൈസ് പറ്റിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എങ്ങനെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഒരു വ്യഗ്രതയിലാണ് ഇന്നിപ്പോൾ എല്ലാവരും.
നിറയെ പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, വലിയ വലിയ ഫ്ലെക്സുകളായിക്കോട്ടെ, പക്ഷേ കാണുന്ന സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോഴാണ് അത് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ പേരാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. പല യൂണിവേഴ്സിറ്റികളും റെക്കഗ്നൈസ്ഡ് അല്ല. പലത് പല കുട്ടികളുടെ നല്ലൊരു ശതമാനം കുട്ടികളുടെ ഭാവി എന്താകുമെന്നുള്ളതൊരു ചോദ്യചിഹ്നം ഡോക്ടറിൻ്റെ അടുത്ത് പറയേണ്ടായിരുന്നു. അതെന്താണ് ഡോക്ടറെ, എന്താ അങ്ങനെ വരാനുള്ള കാരണങ്ങൾ എന്താണത്?
അതെ, ഇപ്പോൾ സി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മെഡിസിന് പോകുന്ന സ്റ്റുഡൻസാണ്. കാരണം ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും, ഫോർ എക്സാമ്പിൾ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ I T ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഒരു പരിധി വരെ അവർക്ക് അവിടെ തന്നെ ജോലി ലഭിക്കും. അതാണ് ഇന്ന് കാണുന്ന ഒരു ട്രെൻഡ്.
ഓക്കെ
ഇപ്പോൾ സ്റ്റുഡൻസ് യു കെയിൽ പോയിട്ട് അവിടെ തന്നെ ജോലി കിട്ടി സെറ്റിൽ ആവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ യു എസ്, എനി കൺട്രി. പക്ഷേ മെഡിസിന് പോകുന്ന സ്റ്റുഡൻസിൻ്റെ ഉദ്ദേശം അവിടെ വർക്ക് ചെയ്യാൻ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ പോലും അവിടെ അതിൻ്റേതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ അവർ ഫസ്റ്റായിട്ട് ഉറപ്പ് വരുത്തേണ്ടത് അവർക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗൈഡ് ലൈൻസ് എൻ എം സിയുടെ ഗൈഡ് ലൈൻസാണ്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ഗൈഡ് ലൈൻസ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ അവർക്ക് ഉറപ്പായിട്ടും തിരിച്ചു വന്ന് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, അല്ലെങ്കിൽ ഒരു നാലഞ്ച് പോയിൻറ്റ്സ് ആണ് എൻ എം സി പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന് ഇംഗ്ലീഷ് മീഡിയം പ്രോഗ്രാം ആയിരിക്കണം. ഇപ്പോൾ മെഡിസിൻ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം പഠിക്കുന്നത്. Secondly, fifty four months duration ഉണ്ടായിരിക്കണം. ഓക്കെ, തേർഡ്ലി, പഠിച്ച കൺട്രിയിൽ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. മൂന്നാ നാലാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പഠിച്ച കൺട്രിയിലെ ലൈസൻസും കിട്ടിയിരിക്കണം.
ഓക്കെ
ഓക്കെ, ലൈസൻസ് രജിസ്ട്രബിൾ എന്നല്ല, ആക്ച്വലി അത് വളച്ചൊടിക്കുകയാണ് പല ആൾക്കാരും അവരുടെ ഒരു എന്താ പറയുക പേഴ്സണൽ ഇതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണ്. അത് ചെയ്യരുത്. സ്റ്റുഡൻസിന് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുക്കുക. ആ ഒരു ഇൻഫർമേഷൻ്റെ ബേസിൽ സ്റ്റുഡൻറ്റ് ഇൻഫോംഡ് ഡിസിഷൻ എടുക്കുക. സ്റ്റുഡൻസും പേരൻസും കംപ്ലീറ്റ് ആയിട്ട് അവെയർ ആയിരിക്കണം. ഞാനൊരു കൺട്രി പേരെടുത്ത് പറയുന്നില്ല, ഒരു അങ്ങനെ അത് ടോപ്പിക്ക് നീണ്ടുപോകും. ഒരു കൺട്രിയിൽ പോവുകയാണെങ്കിൽ ഈ കൺട്രിയിൽ മെഡിസിൻ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഡിസിൻ ഈ ഒരു N M C guidelines പാലിക്കുന്നുണ്ടോ, ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനാണ്. കാരണം ധാരാളം പേരൻസും സ്റ്റുഡൻസും എന്നോട് ചോദിക്കാറുണ്ട്, ഓക്കെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ സ്റ്റുഡൻറ്റിന് താല്പര്യമില്ല, അപ്പോൾ നമ്മുടെ യു എ ഓഫീസിൽ നിന്നാണെങ്കിലൊക്കെ പേരൻസും സ്റ്റുഡൻസും അവിടെ സെറ്റിൽഡാണ്, but they are not yet citizens. അപ്പോൾ പക്ഷേ എന്നാൽ പോലും അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾക്ക് ഇവിടെ വന്ന് വർക്ക് ചെയ്താൽ മതി. അതിനും പല റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ യു എയിൽ വന്ന് വർക്ക് ചെയ്യണമെങ്കിൽ, ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം. ഈ ഒരു ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് അവർക്ക് എവിടെ നിന്നാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്? ഡെഫിനറ്റ്ലി ഫ്രം ഹോം കൺട്രി അല്ലെങ്കിൽ പഠിച്ച കൺട്രി. അപ്പോൾ ഈ പഠിച്ച കൺട്രിയിൽ ലൈസൻസ് കിട്ടുമോ, ആ പഠിച്ച കൺട്രിയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ, ആ പഠിച്ച കൺട്രിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിലെനിക്ക് മെയിനായിട്ട് നമ്മുടെ കൊളീഗ്സിനോടും അതുപോലെ ഈ ഫീൽഡിലുള്ള കൺസൾട്ടൻസിനോടും പറയാനുള്ളത്, സ്റ്റുഡൻസിന് കറക്റ്റ് ഇൻഫർമേഷൻ കൊടുക്കുക. ഇന്ന കൺട്രി ഇന്നതാണ്, this is what happening. For example, ഇപ്പോൾ ചൈനയിൽ ചൈനയിൽ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സ്റ്റുഡൻസ് മെഡിസിന് പോയിക്കൊണ്ടിരുന്നത്. ബട്ട് ഈ ഒരു എൻ എം സി റെഗുലേഷന് ശേഷം students going to China for medicine medicine കുറഞ്ഞു. പക്ഷേ അതർ പ്രോഗ്രാം സ്റ്റിൽ പോകുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ അവിടുത്തെ ലൈസൻസിങ് എക്സാം ചൈനീസിലാണ് ഇപ്പോൾ. It can change. പക്ഷേ ആ ഒരു ഇനി അത് മാറാം എന്നുള്ള ഒരു ഗ്യാരണ്ടിയിൽ ഒരിക്കലും നമുക്ക് സ്റ്റുഡൻസിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. It's it's about their government, നമ്മുടെ ഗവൺമെൻറ് അല്ല. അവിടെ ഇംഗ്ലീഷ് മീഡിയം പ്രോഗ്രാം അല്ലെങ്കിൽ സോറി പ്രോഗ്രാം അല്ല, അവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഈ ചൈനീസ് ലൈസൻസിങ് എക്സാം വരണം. അത് വരുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഫോൾസ് പ്രോമിസസ് ഒന്നും സ്റ്റുഡൻസിന് കൊടുക്കാതെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ല. കാരണം ഒരിക്കലും നമുക്ക് സ്റ്റുഡൻസിനോട് എം ബി ബി എസ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം പുറത്ത് പോയി പഠിക്കരുത് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ സീറ്റ്സ് മെഡിസിൻ, പ്രത്യേകിച്ച് മെഡിസിനിൽ കുറവാണ്. ഈ വർഷം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം സ്റ്റുഡൻസാണ് നീറ്റ് എക്സാം എഴുതിയത്. അതിൽ ഇന്ത്യയിൽ വരുന്ന സീറ്റ്സ് എന്ന് പറയും മെഡിസിന് വരുന്ന സീറ്റ്സ് ഒരു ലക്ഷം മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും സ്റ്റുഡൻസിനോട് പുറത്ത് പോയി പഠിക്കരുത് എന്ന് പറയാൻ പറ്റില്ല. N M C guidelines പാലിച്ച് പോവുക. ഇനി എം ബി ബി എസ് അല്ലാത്ത കോഴ്സസ് ആണെങ്കിൽ സ്റ്റിൽ അവർക്കിപ്പോൾ നാട്ടിൽ വന്ന് യു ജി സി റെക്കഗ്നൈസ്ഡ് ആയിരിക്കണം എന്ന് എന്നാൽ എന്നാൽ മാത്രമേ ഇപ്പോൾ അവർക്ക് ഗവൺമെൻറ് ജോബ്സിലൊക്കെ കയറാൻ പറ്റുള്ളൂ. സോ അങ്ങനത്തെ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പൊ മെഡിസിനാണ് ഏറ്റവും ആദ്യം ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ അത് മാറി തുടങ്ങിയിട്ട് അതർ പ്രോഗ്രാംസിലേക്കൊക്കെ ധാരാളം പേര് വരുന്നുണ്ട്. ഇപ്പൊ എൻ്റെ മകൻ തന്നെ ചൈനയിൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കും മെഡിസിനാണോ? അല്ല, ബിസിനസ്സാണ് പഠിക്കുന്നത്, ഫോർ ഇയർ പ്രോഗ്രാമാണ്. പക്ഷേ ഈ മെഡിസിന് വേണ്ടി പോകുമ്പോൾ എല്ലാവരും മനസ്സിൽ വിദേശ പഠനം എന്ന് പറയുമ്പോൾ അധികം മെഡിസിനാണ് വരുന്നത്. ഈ മെഡിസിൻ ഡോക്ടർ പറഞ്ഞ പ്രകാരം പഠനം കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് ജോലി ചെയ്യാൻ സാധ്യമാകുമോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ് കേട്ടോ. അവിടെ നിങ്ങൾ അതിന് കൃത്യമായിട്ട് ഉത്തരം കണ്ടെത്തിയതിന് ശേഷം വേണ്ടി മാത്രമേ പോകാൻ പാടുള്ളൂ. അതർവൈസ് ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും പറയും ഞങ്ങൾ വിദേശത്ത് സെറ്റിൽ ആവാൻ പോവുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ എക്സ്ക്യൂസുകൾ പറഞ്ഞേക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലെങ്കിലും നാട്ടിലേക്ക് വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പഠിച്ചതും നമ്മുടെ ഈ പ്രാക്ടീസൊന്നും വെറുതെ ആയി പോകാൻ പാടില്ല. എന്നതിനാൽ തന്നെ അതെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കേട്ടോ, നീറ്റില്ലാതെ വിദേശത്ത് പോയിട്ട് പഠിക്കുക, അതായത് മെഡിസിൻ പഠിക്കുക, നിങ്ങൾ പഠിച്ചോളൂ, എന്നിട്ട് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാന്നൊക്കെ ധാരാളം ഏജൻസികൾ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നമ്മൾ അറിയാറുണ്ട്, തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലും അത്തരത്തിൽ കുട്ടികൾ പോയിട്ടൊക്കെ ഉണ്ട്, അത് നമുക്കതറിയാം. അന്നാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇപ്പോഴാണത് അറിയുന്നത് അത്തരത്തിലുള്ളവർക്ക് നാട്ടിൽ വന്നിട്ട് എക്സാം എഴുതാനായിട്ട്, സോറി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ അത് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ കുറേ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ, എന്താണ് ഇപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം നീറ്റില്ലാതെ ഒരു കുട്ടി പോയി കഴിഞ്ഞാൽ അത് സാധ്യമാകുമോ? എന്താണ് അവസ്ഥ അതിൻ്റെ?
See, NEET actually abroad universities NEET ഒരിക്കലും ചോദിക്കാറില്ല, ചോദിക്കുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടില് എൻ എം സി കൊണ്ടുവന്ന റെഗുലേഷനാണ്. പുറത്ത് പോയി M B B S പഠിക്കണം എന്നുണ്ടെങ്കിലും നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. ഈ നീറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. അപ്പോൾ ഇതാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഈ നീറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു വർഷം നീറ്റ് എഴുതിയൊരു കുട്ടി നീറ്റ് ക്വാളിഫൈഡ് ആണെങ്കിൽ ആ കുട്ടിക്ക് മൂന്ന് വർഷം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് വരെ പുറത്തു പോയി മെഡിസിൻ പഠിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ജോയിൻ ചെയ്യണതിന് മു- ഈ ജോയിൻ ചെയ്യുന്ന ഏത് ഇയർ ആണോ അതിൻ്റെ മുന്നേ ആയിട്ട് നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. അല്ലാതെ പഠിച്ച്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി പഠിച്ച് ഇപ്പോൾ വേറെ ഫാമിലിയിലുള്ള ആരോ പറഞ്ഞിട്ട് പറഞ്ഞു, അത് അവ- അത് ഭയങ്കരമായിട്ടുള്ള റോങ് ഇൻഫർമേഷനാണ്. പഠിക്കാൻ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ, മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. സ്കോർ ആ വർഷത്തെ എന്താണോ ക്വാളിഫിക്കേഷൻ സ്കോർ, ആ സ്കോർ ഉണ്ടായാൽ മതി. ഇനി മൂന്ന് വർഷം വരെ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ നീറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലാതെ പഠിത്ത് പഠിത്തം ഇപ്പോൾ ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ അല്ലെങ്കിൽ ഫോർത്ത് ഇയറോ അതിൻ്റെ ഇടയിൽ എഴുതിയെടുത്താൽ മതി എന്ന് പറയുന്നത് തെറ്റാണ്. ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. ചില പേരൻസും സ്റ്റുഡൻസും ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ പറയുന്നുണ്ട്, ഓക്കെ, നീറ്റില്ലെങ്കിലും കുട്ടികൾ പോയിക്കോട്ടെ, ആ, അവർക്ക് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യാലോ. സി, അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. സോ അതും ആ, ബുദ്ധിമുട്ടാണ്. സോ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നീറ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് വളരെ ചെറിയൊരു കാര്യമാണ്. ഓക്കെ, ആർക്കും നീറ്റ് എഴുതി ഇപ്പം തന്നെ നീറ്റ് രജിസ്റ്റർ ചെയ്ത് നീറ്റ് എഴുതാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നീറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഒത്തിരി കുട്ടികൾ ഇപ്പൊ കേൾക്കുമ്പോൾ ഒരുപാട് പേരുടെ ഹൃദയം ഒരുപക്ഷെ നുറുങ്ങുന്നുണ്ടായിരിക്കും, അയ്യോ എൻ്റെ മക്കൾ അവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ അറിയുന്നവരുണ്ടല്ലോ എന്നുള്ളത്. ഇപ്പൊ ഇപ്പൊ ഒരാളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക, ഇപ്പൊ ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ, എന്താണ് സൊല്യൂഷൻ? അവരൊക്കെ ഇപ്പൊ പഠിക്കാൻ നല്ല കുട്ടികളാണ് അവർ, ഓക്കെ, ഒരു പ്രോപ്പറായിട്ടൊരു മെസ്സേജ് കിട്ടാത്തതിൻ്റെ പേരിൽ അവർ നെറ്റ് സ്കിപ്പ് ചെയ്തെന്ന് വിചാരിക്കാം. ഇനി അവർ പഠിച്ചു വരുമ്പോൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷനൊക്കെ കാണുമല്ലോ, അതെന്താണുള്ളത്?
ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ അവർക്ക് അവരുടെ ഏഹ്, ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യണമെന്ന് ഉറപ്പ് വരുത്തണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എന്താണോ പഠിക്കുന്നത് അത് നിർത്തി ഫസ്റ്റ് നീറ്റ് ക്ലിയർ ചെയ്ത് ഫസ്റ്റ് ഇയർ മുതൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അതൊരിക്കലും പോസിബിൾ അല്ല. അവർ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ്.
അതെ അതെ
സോ ഇപ്പോൾ ഇനി അത് കണ്ടിന്യൂ ചെയ്യുക, കാരണം ഓൾറെഡി അവർ ആ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയി. കണ്ടിന്യൂ ചെയ്യുക. ഈ കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ കൂടി U S M L E, അതുപോലത്തെ പ്ലാബ്, ഇങ്ങനത്തെ എക്സാംസിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് യു എസിലും അതുപോലെ പല കൺട്രീസിലും ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ten years U S, U K, Canada, New Zealand, Australia എന്നുള്ള കൺട്രീസിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ അത് ഏഹ്, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനാണ്. വി are not sure അത് ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ still what you can do is ഒരു U S M L E അല്ലെങ്കിൽ പ്ലാബ് ഇതുപോലത്തെ എക്സാംസിനുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ തുടങ്ങി അത് ഈ ഈ കൺട്രീസിലോട്ടൊക്കെ റെസിഡൻസി, അതായത് പി ജിക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻ ഇയേഴ്സ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് നല്ല രീതിയിൽ പഠിക്കുക, അതിനുശേഷം വിദേശത്ത് എവിടെയൊക്കെ വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പത്ത് വർഷം അല്ലേ? ഓ, അപ്പൊ ഏറ്റവും നല്ലത് നീറ്റ് എഴുതുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കുക, അതുപോലെ മറ്റുള്ള ഫേക്ക് ഓഫറുകളിലൊന്നും പെടാതിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നീറ്റിന്റെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് സ്കോളർഷിപ്പ്. അപ്പോൾ എല്ലാ ഏജൻസികളും പ്രധാനമായിട്ടും തരുന്നൊരു ഓഫറുകളാണ് സ്കോളർഷിപ്പ്. സ്കോളർഷിപ്പോടുകൂടി പഠിക്കാം, ഫ്രീ ആയിട്ട് പഠിക്കാം, ഫ്രീ ആയിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടിട്ടായിരിക്കും ഒരുപാട് കുട്ടികൾ ചെല്ലുന്നത്. എല്ലാവരുടെ സാമ്പത്തിക അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആദ്യത്തെ ഒരു വർഷം മാത്രം സ്കോളർഷിപ്പ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന വർഷങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ ഫുൾ സ്കോളർഷിപ്പിലുള്ളതുണ്ട്. അതായത് തുടർന്നുള്ള വർഷങ്ങളിലേക്ക് ഒരു കൃത്യമായിട്ട് അറ്റൻഡൻസും അതുപോലെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രം തരുന്നതുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി അതിനുള്ള ടാലൻ്റ് ഉള്ളതാണെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ സൗജന്യമായിട്ട് പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഏജൻസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൈസ കിട്ടണമെന്നാണ്. കുട്ടി വന്ന് കയറി കഴിഞ്ഞാൽ ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ, അതാണല്ലോ കൂണ് പോലെ മുളച്ചു വരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ ചെന്ന് ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്കോളർഷിപ്പിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ പഠനം പാതി വഴിയിൽ നിന്ന് പോകാനോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ എത്തിക്കാതെ വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടർ എന്താണ് ഈ സ്കോളർഷിപ്പ് എന്താണ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
സ്കോളർഷിപ്സ് ആക്ച്വലി സി ഇപ്പോൾ പല ഏജൻസികളും അല്ലെങ്കിൽ പല യൂണിവേഴ്സിറ്റികളും അതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അവിടെയാണ് ഈ പ്രോബ്ലം വരുന്നത്. അതായത് സ്റ്റുഡൻസിനെ ഫസ്റ്റായിട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്കോളർഷിപ്സ് അനൗൺസ് ചെയ്യുന്നു, കുട്ടികൾ വരാൻ വേണ്ടിയിട്ട് ഒരു സ്കോളർഷിപ്സ് അനൗൺസ് ചെയ്യുന്നു.
എങ്ങനെയെങ്കിലും വരാൻ വേണ്ടിയിട്ട്. യെസ്, ഓക്കെ,
പക്ഷേ അത് സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ ഈവൻ ഫസ്റ്റ് ഇയർ തന്നെ അത് സ്റ്റുഡൻസിന് കിട്ടാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അതിൽ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് എന്താണ് സ്കോളർഷിപ്പിൻ്റെ പോളിസീസ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി അതിന് നിങ്ങൾ ഏബിൾ ആണെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക. ഇപ്പോൾ റിസ്ക് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പോയി ഫസ്റ്റ് ഇയറിൽ സ്കോളർഷിപ്പ് കിട്ടി, second year, third year, fourth year അല്ലെങ്കിൽ ആ സ്റ്റുഡൻറ്റിൻ്റെ ബാക്കിയുള്ള കാലയളവിൽ ആ കുട്ടിക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ
അപ്പോൾ അത് വളരെ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ടോപ്പിക്കാണ്. കാരണം ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ചില ഏജൻസികൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ സ്കോളർഷിപ്സ് അനൗൺസ് ചെയ്യും, എന്നിട്ട് സ്കോളർഷിപ്സ് എക്സാംസും നടത്താറുണ്ട്. സ്കോളർഷിപ്സ് എക്സാംസ് നടത്തുന്നത് യൂണിവേഴ്സിറ്റി അറിയുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്താണ് അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്? അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് അവർ സർവീസ് ചാർജിൽ ഒരു ഡിഡക്ഷനാണ്, അതൊരു സ്കോളർഷിപ്പ് അല്ല, അങ്ങനെയും വരാറുണ്ട്.
അതെ അതെ അതെ
സോ പ്രോപ്പറായിട്ട് സ്കോളർഷിപ്സ് അവൈലബിൾ അല്ല, എല്ലാ കൺട്രീസിലും സ്കോളർഷിപ്സ് ഉണ്ട്. അതായത് ഗവൺമെൻറ്റുകൾ കൊടുക്കുന്ന സ്കോളർഷിപ്സ് ഉണ്ട്. ഇപ്പോൾ ചൈനയിൽ ഗവൺമെൻറ് കൊടുക്കുന്ന സ്കോളർഷിപ്സ് ഉണ്ട്. പിന്നെ ഇപ്പോൾ I V league യൂണിവേഴ്സിറ്റികളിലൊക്കെ സ്റ്റുഡൻറ്റിൻ്റെ പ്രൊഫൈൽ അനുസരിച്ച് അവർ ഇപ്പോൾ സ്കൂളിംഗ് മുതൽ ട്വൽത്ത് വരെ അവരെ അനലൈസ് ചെയ്ത് സ്കോളർഷിപ്സ് കൊടുക്കാറുണ്ട്. ഒരു ന്യൂസ് വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു സ്റ്റുഡൻറ്റ് നോർത്ത് ഇന്ത്യയിലെ സ്റ്റുഡൻറ്റിന് യു എസിലൊരു ഫേമസ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. ആൻഡ് അഡ്മിഷൻ മാത്രമല്ല, വിത്ത് ഫുൾ സ്കോളർഷിപ്പ്. അതിന് അവൻ ക്രിയേറ്റ് ചെയ്തൊരു പ്രൊഫൈൽ വളരെ, എന്താ പറയുക, വളരെ കൺവിൻസിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ സ്കോളർഷിപ്സ് കിട്ടും, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അത് ഞാൻ വായിച്ചിരുന്നു. പക്ഷെ പിന്നീട് എന്റെ പിന്നാമ്പുറത്ത് പോയപ്പോ അവന് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ളത് ആ സ്റ്റോറിയാണ്. യെസ്, അതെ, ഓക്കെ.
യെസ്, അതെ. അതായത് ഏഹ്, ഇത് അവൻ ഒരു ഏഹ്, ഒരു ഇത് എഴുതിയതാണ്, പിന്നെ ഏഹ്, ഒരു ഷ് കഥ പോലെ എഴുതി. പക്ഷെ ഇത് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരാൾ ശ്രദ്ധയപ്പെട്ടു. അങ്ങനെ യു- അത് പി- അതിൻ്റെ ഇതിൽ പോയപ്പോൾ ഇത് ആക്ച്വലി അത് കഥയല്ല, അത് അവന്റെ തന്നെ റിയൽ സ്റ്റോറി ആയിരുന്നു.
റിയൽ സ്റ്റോറിയാണ്.
അത് ഈവൻ പല അതിൽ അപ്പോൾ അത് സി അതിന് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഒരു സ്റ്റുഡൻറ്റിന് പ്രോപ്പറായിട്ട് അവർ ഇൻഫോംഡ് ആണെങ്കിൽ, I am saying that നിങ്ങൾ ഇപ്പം തന്നെ, അതായത് ഇപ്പോൾ ഒരു എട്ടാം ക്ലാസ്സിലാണോ പ- ഒമ്പതിലാണോ പത്തിലാണോ, നിങ്ങൾ നിങ്ങളെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുക. നിങ്ങൾക്ക് I V ലീഗിൽ I V league top യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടും. ഇപ്പോൾ പല കൺട്രിയിലും ഗവൺമെൻറ്റ്സ് തന്നെ സ്കോളർഷിപ്സ് കൊടുക്കുന്നുണ്ട്. സോ അതിന് actually, to be very frank, ഏജൻസികളുടെ ഒരു സഹായം ആവശ്യമില്ല.
ഓക്കെ ഓക്കെ
ബട്ട് അവർക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഹംഗറി സ്റ്റൈപ്പൻഡിയം സ്കോളർഷിപ്പ്, അതിന് ഇന്ത്യൻസിന് ഒരുപാട് സീറ്റ്സ് ഉണ്ട്. മെയിൻലി ഇന്ത്യൻസിനെ പ്രൊമോ ഇന്ത്യൻ സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് സീറ്റ്സ് ഇന്ത്യൻ സ്റ്റുഡൻസിനുണ്ട്. പിന്നെ China government C S C, China Scholarship Council, ചൈനയിലെ പല പ്രൊവിൻഷ്യൽ സ്കോളർഷിപ്സും, they are giving so many scholarships. ഈ സ്കോളർഷിപ്സൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫോർ ഇയേഴ്സ് കവേർഡ് ആയിരിക്കും, ഫുൾ ഡ്യൂറേഷൻ കവേർഡ് ആയിട്ടുള്ള സ്കോളർഷിപ്സ് ഉണ്ട്, ഈവൺ വിത്ത് സ്റ്റൈപ്പൻഡ്.
അതെ,
മന്ത്ലി നിങ്ങൾക്ക് ലിവിങ് സ്റ്റൈപ്പൻഡ് പോലും കിട്ടും. അതായത് ട്യൂഷൻ ഫീ വേണ്ട, അക്കോമഡേഷൻ ഫ്രീ ആണ്, പ്ലസ് സ്റ്റൈപ്പൻഡ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏഹ്, ഇനി അതല്ല, ഇപ്പോൾ യൂണിവേഴ്സിറ്റികളാണ് സ്കോളർഷിപ്സ് ഓഫർ ചെയ്യുന്നതെങ്കിൽ, പല കൺട്രീസിലും യൂണിവേഴ്സിറ്റികൾ ഓഫർ ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റികളാണ് സ്കോളർഷിപ്സ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ അൽബേനിയ, അപ്പോൾ ആ യൂണിവേഴ്സിറ്റി അവരൊരു പ്രോപ്പർ ഡോക്യുമെൻ്റ് തരും ടു the student. അതായത് നിങ്ങളുടെ കോഴ്സ് ഇത്ര വർഷമാണ്, ത്രീ ഇയേഴ്സ് നിങ്ങളുടെ ഫുള്ളി സ്കോളർഷിപ്സ് ആവും, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് സ്കോളർഷിപ്സ് ആവും, ആൻഡ് സോ ആൻഡ് സോ. അതിൽ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ കണ്ടീഷൻസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ you can proceed. ആ കണ്ടീഷൻസ് മെയിൻലി രണ്ട് കണ്ടീഷനാണ്. ഒന്ന്, അറ്റൻഡൻസ് ഉണ്ടായിരിക്കണം, ആൻഡ് സ്റ്റുഡൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കോടെ പാസ്സായിരിക്കണം.
ഒരു seventy five eighty percentage.
Seventy five eighty അത്ര കമ്പൽസറി അല്ല. ആക്ച്വലി ബേസിക്കലി ഫെയിൽ ആവാ ഫെയിൽ ആവാൻ പാടില്ല എന്നുള്ളതാണ് ഒരു മെയിൻ കണ്ടീഷൻ.
ഓക്കെ, നമ്മളതിന് മുമ്പുള്ള പല വീഡിയോസിലും നമ്മൾ അൽബേനിയയിലെ സ്കോളർഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അൽബേനിയയിലെ പല പ്രോഗ്രാംസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഇത് കാണാം. ഇവിടെ ഐ ബട്ടണിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ വേറെ ലിങ്കിലും ഉണ്ട്. അപ്പോൾ അൽബേനിയയിലെ സ്കോളർഷിപ്പുകൾ ഓണത്തിനിടയ്ക്ക് പൊട്ടിച്ചോടെന്ന് പറയണ്ട, ഉള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുള്ളൂ, അത് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പം ഡോക്ടർ പറഞ്ഞ പ്രകാരം ഈ ചൈനയിലെ സ്കോളർഷിപ്പ് ഉണ്ടല്ലോ, അതിന് എൻ്റെ മകന് അർഹനായിരുന്നു. അവന് ആദ്യത്തെ വർഷം സ്കോളർഷിപ്പിലാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഇനിയുള്ളത് റിസൾട്ട് വന്ന് ബാക്കിയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ, അതെന്താന്ന് റിസൾട്ട് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ആദ്യത്തെ വർഷം നമുക്ക് സ്കോളർഷിപ്പ് കിട്ടിയിരുന്നു. നമ്മൾ ആദ്യം ഫീസ് നമ്മൾ അടച്ച്, പക്ഷെ അത് കുട്ടി അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം മൂന്ന് മാസം എത്തിയപ്പോൾ തന്നെ രണ്ട് രണ്ട് മാസം എത്തിയപ്പോൾ തന്നെ കുട്ടിയുടെ അവിടുത്തെ അക്കൗണ്ടിലേക്ക് തന്നെ അത് തിരിച്ചിട്ട് കൊടുത്ത്.
രണ്ട് മാസം,
അപ്പോൾ സ്കോളർഷിപ്പ് കിട്ടുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കിട്ടിയില്ല കിട്ടില്ല എന്ന് പറയും, പാരൻസ് അവരുടെ അക്കൗണ്ടിൽ നിന്ന് തിരിച്ച് മേടിക്കണം കേട്ടോ. പക്ഷേ ഡോക്ടർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ ഒരു നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണേ. അതായത് ഈ പറഞ്ഞ പ്രകാരം എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, ആ പ്ലസ് വൺ പ്ലസ് ടു നമ്മളൊന്ന് കൃത്യമായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കോളർഷിപ്പിന് അർഹരാക്കാൻ പറ്റും.
അതും I V league യൂണിവേഴ്സിറ്റികളിൽ.
യെസ്, അതായത് ഒരു ചെലവിന് സ്റ്റൈപ്പൻഡും കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. സ്റ്റൈപ്പൻഡ് കിട്ടില്ലെങ്കിൽ പോലും ഒരു ഭാരിച്ച ചെലവിൽ നിന്ന് പാരൻസ് മാറിക്കിട്ടും, പാരൻസിൻ്റെ തലയിൽ നിന്ന് മാറിക്കിട്ടും, കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൂടി കിട്ടുകയാണത്. അപ്പൊ ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇപ്പോഴേ പാരൻസ് ശ്രദ്ധിക്കുക. ഇപ്പൊ plus one plus plus one കഴിയുമ്പോഴായിരിക്കും parents ആലോചിച്ച് തുടങ്ങുന്നത് മക്കളെ പുറത്ത് വിടണോ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അത് ഇപ്പോഴേ ഇന്ന് നിങ്ങളുടെ മക്കളെ എട്ടാം ക്ലാസ്സിൽ പഠിക്കണമെങ്കിൽ അവിടെ നിന്ന് കൂടി നിങ്ങൾ ചിന്തിച്ചു കൊടുക്കണം. അവർക്കൊരു വിഷൻ കൊടുക്കണം, അവരിപ്പോഴേ പ്രേരിപ്പിക്കണം. അങ്ങനെ പ്രേരിപ്പിച്ച് നമുക്ക് നമുക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങൾ ഒരുക്കിയിട്ട് പല രാജ്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കാം. അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിൽ തന്നെ ഈ സ്കോളർഷിപ്പിന്റെ സാധ്യതകളും കൂടി ഒന്ന് മനസ്സിലാക്കുക. കാരണം പാതി വഴിയിൽ യാത്ര പുറപ്പെട്ടിട്ട് പാതി വഴിയിൽ നിർത്തി വരാന്നുള്ളത് അതൊരു സങ്കടകരമാണത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അന്ന് സാമ്പത്തികമുള്ളവർക്ക് മാത്രമല്ല ഇല്ലാത്തവർക്കും പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങളാണ് ഇതുപോലെയുള്ള യൂണിവേഴ്സിറ്റികൾ രാജ്യങ്ങളൊക്കെ തരുന്നത്. പിന്നെ ഡോക്ടർ ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ ഇപ്പൊ സ്കോളർഷിപ്പിന്റെ സാധ്യത നമുക്ക് ആദ്യം തന്നെ അറിയാവുന്ന കാര്യമില്ല. ഇതിനകത്ത് പല സ്ഥലത്തും ഞാനിപ്പോൾ കാണുന്നുണ്ട്. നമ്മുടെ കൊച്ചിയിൽ തന്നെ ഞാൻ ഞാൻ പല കേസുകളും ഇതിനകത്ത് അത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇറ്റലിയിലും അവിടെ ഇവിടെയൊക്കെ സ്കോളർഷിപ്പുകളുണ്ട്. ഫ്രീ ആയിട്ട് പഠിക്കുന്ന കുട്ടികളിങ്ങനെ കുറച്ച് പൈസ മേടിച്ച് വെച്ച് വലിച്ച് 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 നീട്ടിക്കൊണ്ടുപോകണത്. സത്യം പറഞ്ഞാൽ ഒന്ന് ജനറലായിട്ട് പറയുമ്പോൾ എത്ര നാളിനുള്ളിൽ ഈ സ്കോളർഷിപ്പ് കിട്ടുമോ ഇല്ലയോ, അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ, പിള്ളേരൊരു ഒരു ഓരോ വർഷങ്ങളാണ് പല ഏജൻസികളും നശിപ്പിച്ചു കളയുന്നത്.
സി അത് മെയിനായിട്ട് ഇത് സംഭവിക്കുന്നത് മെയിനായിട്ട് ഇറ്റലി, ജർമ്മനി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ ഏജൻസികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു അഡ്വാൻസ് എമൗണ്ട് വാങ്ങും. ഈ അഡ്വാൻസ് എമൗണ്ട് വാങ്ങിയിട്ട് ഈ സ്റ്റുഡൻസിനെ കൊണ്ട് ലാംഗ്വേജ് പഠിപ്പിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജർമ്മൻ പഠിപ്പിക്കും, German B one B two ഇതൊക്കെ പാസ്സാവണം, എന്നിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാം. യെസ്, അത് ആക്ച്വലി അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഒരു വർഷങ്ങൾ എടുക്കുന്ന കാര്യമല്ല. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ വിത്തിൻ സിക്സ് മന്ത്സ് റിസൾട്ട് വരും.
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് അത് അതൊരു വേറൊരു എന്താ പറയുക കൈൻഡ് ഓഫ് ട്രാപ്പാണ്.
അതെ,
കാരണം പിന്നെ അവർ പറയുന്ന ഒരു സ്ഥലത്തോട്ട് സ്റ്റുഡൻറ്റ് പോകാൻ എന്താവും, ഫോ ഫോഴ്സ്ഫുള്ളി പോകേണ്ടി വരും.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ വലിയൊരു കാര്യമാണത്. നമ്മുടെ അറിവിൽ തന്നെ നടന്നിട്ടുള്ള ചില സംഭവങ്ങളാണ് കേട്ടോ. അതായത് ഇറ്റലിയിലേക്ക് വിടാന്ന് പറഞ്ഞിട്ട് പൈസ മേടിച്ച് വെച്ചിട്ട് പിന്നെ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണം, അത് ശരിയായിട്ടില്ല, ഇത് പഠിക്കുക അത് പഠിക്കുന്നതിന് നീട്ടി നീട്ടി കൊണ്ടുപോകണേ. അങ്ങനെ ആ ഒരു ഇത് കഴിയാറാവുമ്പോൾ അവരൊരു വർഷമാണ് പോകുന്നത്.
അപ്പോൾ അത് ആ സമയത്തുമ്പോൾ അവരെന്താന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇന്ന യൂണിവേഴ്സിറ്റിക്ക് പൊക്കോ, അതാവുമ്പോഴേ ഇനിയിപ്പോൾ നിങ്ങളൊരു വർഷം പോകില്ല എന്ന് പറയുമ്പോൾ കുട്ടികൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ കൂടെ ഉള്ളവരൊക്കെ പലയിടത്തും അപ്ലൈ ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ പിന്നെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് കിട്ടുന്നതാവട്ടെ എന്ന് പറഞ്ഞാൽ കയറുന്നു. അവിടെ ചിലപ്പോൾ അവർ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിലായിക്കോട്ടെ, അക്കാദമിക്കലി ഇതായിക്കോട്ടെ, അല്ലെങ്കിൽ അതർ ഫെസിലിറ്റീസ്. ഇപ്പൊ ഒരു കുട്ടി ഒരു രാജ്യത്തേക്ക് പോകുമ്പം ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ അല്ല, വർഷങ്ങൾ നീണ്ട ഒരു യാത്രയാണത്. അപ്പൊ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാനും മറ്റുള്ളതൊക്കെ വേണം. അതൊന്നുമില്ലാത്ത വളരെ ബുദ്ധിമുട്ടി പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി വരണം. ഇതൊക്കെ കാണുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഈ ഇതേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കൺസൾട്ടൻസ് ആൾക്കാർക്ക് ഇത് എന്നോട് ദേഷ്യം തോന്നിയാൽ ക്ഷമിക്കണം. നമ്മൾ യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. കുട്ടികളുടെ ഭാവി വെച്ചിട്ടുള്ള കളികളാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതൃപ്തികളൊന്നും തോന്നൂല എന്നറിയാം. പക്ഷെ നല്ല രീതിയിൽ അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും അതൃപ്തികൾ തോന്നും. ക്ഷമിക്കുക. നമുക്ക് ധാരാളം പൈസ ഉണ്ടാക്കാനായിട്ട് ധാരാളം മാർഗങ്ങളുണ്ട്. പക്ഷെ മക്കളുടെ ഭാവി വെച്ചിട്ട് ചെയ്യരുത്. എനിക്കും നിങ്ങൾക്കൊക്കെ മക്കളുള്ളതാണ്. നാളത്തെ ഭാവി അവരുടെ കൈകളിലാണത്. അപ്പൊ ഇനി ഇനിയിപ്പോ ഒരു കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ഇനിയും എന്തൊക്കെയാണ് ഈ ഒരു വർഷത്തെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് എന്താണ് നമ്മളിത് കാണുന്ന പാരന്റ്സിനോട് കുട്ടികളോടൊക്കെ ഡോക്ടർക്ക് പറയാനുള്ളത്?
ഒരു
എന്നും ഇതിൽ കിടന്ന് ഉഴുതു മറിക്കുന്ന ആളല്ലേ, അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഒരു കാര്യം കൂടി ഒന്ന് ആഡ് ഓൺ ചെയ്യാം.
ആ
ഇപ്പോൾ നമ്മൾ വേറൊരു ഒരു ഒരു ട്രാപ്പല്ല, അത് ശരിക്കും ട്രാപ്പ് എന്ന് പറയാൻ പറ്റില്ല. ചില കൺട്രീസിൽ ചില യൂണിവേഴ്സിറ്റികൾക്ക് വിസ റിജക്ഷൻ കൂടുതലാവും.
ഉം ഉം
അതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കോളേജസിന് അഡ്മിഷൻ കിട്ടാൻ എളുപ്പമാവും, ഇന്ന മാർക്ക് റെസ്ട്രിക്ഷൻസ് വേണ്ട, അപ്പോൾ അഡ്മിഷൻസ് ഏജൻസി എടുത്തു കൊടുക്കും, ഏജൻസീസ് എടുത്തു കൊടുക്കും.
ഓക്കെ ഓക്കെ
പക്ഷേ അഡ്മിഷൻ എടുത്തുകൊണ്ട് മാത്രമായില്ല, ഇതിനുള്ള വിസ വിസ കൊടുക്കേണ്ടത് അതായത് എംബസികളും കാര്യങ്ങളൊക്കെയാണ്.
ഉം
അപ്പോൾ അവിടെ റിജക്ഷൻ വരും. അതിന് റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇമിഗ്രേഷൻ അവർക്കറിയാം ഈ കോളേജസിൽ സ്റ്റുഡൻസ് പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കോളേജസിൽ സ്റ്റുഡൻസ് വെറും ജോബ് പാർട്ട് ടൈം ജോബ്സിനാണ്. അപ്പോൾ മെയിനായിട്ട് ഈ പാർട്ട് ടൈം ജോബ്സിന് വേണ്ടി ഒരു കൺട്രി ഒരിക്കലും സെലക്ട് ചെയ്യരുത്.
ഓക്കെ
കാരണം നിങ്ങൾ പഠിക്കാൻ പോകുന്നത് പാർട്ട് ടൈം ജോബ് ചെയ്യാനല്ല, പഠിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാർട്ട് ടൈം ജോബ് ചെയ്യാം,
അതെ ഓക്കെ അതെ അതെ ശരിയാണ്.
റൈറ്റ്? അല്ലാതെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ വേണ്ടി പഠിക്കാൻ പോകരുത്,
അല്ല, നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ പൊതുവായിട്ടാണ് ഇപ്പൊ പലരും ചില കൺട്രീസ് സെലക്ട് ചെയ്യുന്നത് പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി മാത്രമാണത്.
റൈറ്റ്?
ആ വിസ വിസ കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു പഠനം കൂടി ചേർക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള കാര്യം.
അതിൻ്റെ പെർ അവർ ഇത്
അതും വേണം, പക്ഷെ പഠിക്കാണ്ട് ഭാവി ശോഭനമാവില്ല.
ഈ പാർട്ട് ടൈം ജോബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ അവരുടെ സ്റ്റഡി ഫീൽഡിലോ അല്ല പാർട്ട് ടൈം ജോബ്സ് കിട്ടുന്നത്.
അതെ
റെസ്റ്റോറൻറ്റ്സിലായിരിക്കാം, മക്ഡൊണാൾഡ്സിലായിരിക്കാം, കെ എഫ് സിയിലായിരിക്കാം. സി, അത് നല്ലതാണ്, നമ്മൾ ഇൻഡിപെൻഡൻ്റായി ചെയ്യുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പാർട്ട് ടൈം ജോബ്സ് ചെയ്യേണ്ടെന്നല്ല, നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക, അതിൻ്റെ കൂടെ പാർട്ട് ടൈം ജോബ് ചെയ്യുക.
അതെ
പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. പല യൂണിവേഴ്സിറ്റികളും, പല എന്ന് വെച്ചാൽ ഇപ്പോൾ ന്യൂജൻ യൂണിവേഴ്സിറ്റീസിലൊക്കെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് വെച്ചാൽ പെയ്ഡ് ഇൻറ്റേൺഷിപ്പ്. പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് എല്ലാ സ്റ്റുഡൻസിനും കിട്ടില്ല. ഒരു എയ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സ്റ്റുഡൻസിനെ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്തിട്ട് അവരുടെ എന്താണോ, ഫോർ എക്സാമ്പിൾ nursing, ഒരു nursing സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവർക്ക് പെയ്ഡായിട്ട് ഇൻറ്റേൺഷിപ്പ് കൊടുക്കും. ഇൻറ്റേൺഷിപ്പ് ആ ഒരു അവരുടെ ഹോസ്പിറ്റലിൽ, യൂണിവേഴ്സിറ്റികളുടെ ഹോസ്പിറ്റലിൽ തന്നെ അവർക്ക് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പോൾ നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഫാക്ടർ ഉണ്ട് അവിടെ. പുറത്ത് നമ്മൾ പാർട്ട് ടൈം ജോബ് ചെയ്യുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് യൂറോ അല്ലെങ്കിൽ five hundred U S D കിട്ടുകയാണെങ്കിൽ ഈ യൂണിവേഴ്സിറ്റികൾ തന്നെ പെയ്ഡ് ഇൻറ്റേൺഷിപ്പിന് പേയ്മെൻറ്റ് കുറവാകും.
അതെ,
ബട്ട് അവിടെ അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരു ലോങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക സെയിം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു ലെങ്തി എക്സ് എക്സ്പീരിയൻസും എക്സ്പോഷറുമാണ്.
ഓക്കെ,
അപ്പോൾ ഒരു ചെറിയ ഒരു ടു ഹൺഡ്രഡ് യൂറോ അല്ലെങ്കിൽ യു എസ് ഡിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വിട്ട് കളയരുത്.
യെസ്,
then പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ്ലി നിങ്ങൾ ചെയ്യേണ്ടത്, സി ഞാൻ എൻ്റെ ഒരു ഓപ്പൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രാങ്ക് ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയാം. ഇപ്പോൾ പല ഡിസ്കഷൻസും ഇതിപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരും അല്ലെങ്കിൽ പല ഈ ഫീൽഡിലുള്ളവരും ഇല്ലാത്തവരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ നീറ്റിൻ്റെ കാര്യങ്ങൾ അതുപോലെ ഇങ്ങനെ സ്റ്റുഡൻസ് പെടാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർ എല്ലാം ഹോംവർക്ക് ചെയ്യണ്ടേ, പേരൻസ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഇതൊക്കെ അന്വേഷിക്കണ്ടേ, അല്ലാതെ ഒരാൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാളുടെ വാക്കിൽ പോകാം അല്ല. പക്ഷെ അതിൽ ഞാൻ യോജിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പേരൻസും സ്റ്റുഡൻസും നമ്മളടുത്ത് വന്നു, അല്ലെങ്കിൽ നമ്മളെ ഓഫീസിൽ വന്ന് കൺസൾട്ട് ചെയ്തു, അവർ നമ്മളായിട്ട് കംഫർട്ടബിൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെന്താണോ പറയുന്നത് അല്ലെങ്കിൽ ഈ ഏജൻസി അല്ലെങ്കിൽ കൺസൾട്ടൻ്റ് എന്താണോ പറയുന്നത് അതാണ് അവർ വിശ്വസിക്കുന്നത്.
അതെ, ഓക്കെ,
അപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുക്കുക, ഇന്ന ഇന്ന കൺട്രീസിൽ ഇന്ന ഇന്നൊക്കെ കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു സംഭവം ട്രെൻഡ് ഉണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ജർമ്മനിയിലോട്ട് നേഴ്സസിനെ ജോലി റിക്രൂട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ റീസൺ വെച്ചാൽ മുന്നേ ഡബ്ല്യു എച്ച് ഒ കണക്ക് പ്രകാരം ഇന്ത്യയിൽ nursing നേഴ്സസ് കുറവായിരുന്നു. അതുകൊണ്ട് ജർമ്മനി ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ആ ഒരു ലേറ്റസ്റ്റ് ലാസ്റ്റ് ഇയർ ആണ് ആ ഒരു ഡബ്ല്യു എച്ച് ഒൻ്റെ ഇതിൽ ഇന്ത്യയിലെ നേഴ്സസ് ഓൾറെഡി ഇതാണ് അക്കോർഡിങ് ടു the stat ഇതാണെന്ന് റിക്വയർമെൻറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ജർമ്മനിക്ക് നേഴ്സസിനെ വേണം കൊണ്ട് അവരെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് മനസ്സിലാക്കി ഇപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തില്ല, ഏതെങ്കിലും ഒരു കൺട്രിയിൽ ഓക്കെ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജർമ്മനിക്ക് പോകാം, അങ്ങനത്തെ ഫോൾസ് പ്രോമിസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് യൂണിവേഴ്സിറ്റികൾക്കോ അല്ലെങ്കിൽ ആ കൺട്രിക്കോ ഒരു ബയലാട്രൽ എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു വർക്കിംഗ് റിലേഷനോ ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് പോസിബിൾ അല്ല. കാരണം ഇത് മാർക്കറ്റിൻ്റെ ഈ ഒരു ഇത് എപ്പോഴും മാറാം.
അതെ അതെ
ഓക്കെ, ബട്ട് സ്റ്റിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ലെവലിലുള്ള കൊളാബറേഷൻസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിനായിട്ടുള്ള കൊളാബറേഷൻസ്, എം ഒ യുസ്, ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇത് പോസിബിൾ ആണ്. ഇത് പോസിബിൾ അല്ല എന്നല്ല, പക്ഷെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അത് മിസ്യൂസ് ചെയ്യാണ് ഇവിടെ. അതായത് ഓക്കെ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിക്കോളൂ, പോകാം, റൈറ്റ്, അതായത് റൈറ്റ് ഗൈഡൻസ് കൊടുക്കുക.
യെസ്, ഓക്കെ. എന്തായാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ മേഖലയിൽ ഇഷ്ടമുള്ളവർക്ക്, അതായത് കുട്ടികളെ വിടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒരുപാട് പുതിയ അറിവുകൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഫീൽഡിൽ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് കേട്ടോ ഡോക്ടർ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ studyabroad എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന, ഇപ്പം ഇപ്പം പോകാൻ പറ്റില്ല, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനാണെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. അതിന് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ടുകൾ നമ്മൾ ചെയ്തു തരും. അപ്പോൾ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് കുറേ കുറേ വിശേഷങ്ങളുണ്ട്, അത് വരും വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് അതൊരു പുതിയ അറിവായിരിക്കും. അപ്പോൾ ഡോക്ടറെ, thank you, thank you very much.
Thank you.